നമ്മുടെ കാലാവസ്ഥയിൽ സമൃദ്ധമായി വളരുന്ന ഒന്നാണ് പപ്പായ. പൊതുവെ പപ്പായയിൽ കാണുന്ന കുറച്ച് പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും അതിനുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പൊതുവെ പപ്പായയിൽ കാണുന്നത് ഇലമഞ്ഞളിപ്പാണ്. അതുപോലെ തന്നെ കായുണ്ടാവുന്ന സമയത്ത് കാ ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ വികൃതമായിട്ടുണ്ടാവാറുണ്ട്. പിന്നെ പപ്പായയുടെ തണ്ട് ചീഞ്ഞു പോകുന്ന പ്രശ്നം കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പപ്പായയെ ഏറ്റവും ഗുരുതരമായിട്ട് ബാധിക്കുന്ന ഒരു രോഗമാണ് മൊസൈക്ക് വൈറസ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ പപ്പായയിൽ വരാതിരിക്കുന്നതിനായിട്ടും അതുപോലെ ഇനി വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത് തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പപ്പായയുടെ പല വെറൈറ്റി ഇനം ഹൈബ്രിഡ് വിത്തുകളും തൈകളും ഒക്കെ ഇപ്പോൾ നമുക്ക് പല നഴ്സറികളിൽ നിന്നും മേടിക്കാനായിട്ട് കിട്ടും. വിത്ത് മുളപ്പിച്ചാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഏകദേശം ഒരു 1.5 മാസം പ്രായമാകുമ്പോൾ നമുക്കിത് മാറ്റി നടാവുന്നതാണ്. 2 അടിയോളം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിലേക്ക് ഉണക്കച്ചാണകവും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് നിറച്ചതിന് ശേഷം നമുക്ക് തൈ മാറ്റി നടാവുന്നതാണ്. തൈ നട്ട് ആദ്യത്തെ കുറച്ച് ദിവസം വെള്ളം നനച്ചു കൊടുക്കാനും എന്തെങ്കിലും ഉപയോഗിച്ച് ഒരു തണൽ കൊടുക്കാനും മറക്കരുത്. അതുപോലെ വെള്ളം നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചുവട്ടിൽ വെള്ളം കെട്ടി നിന്നാൽ തണ്ട് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൂടാതെ 20 ഗ്രാം സുഡോമോണക്സ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് വഴിയും നമുക്കിത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. തൈ നട്ട് ഏകദേശം 6 മാസം പ്രായമാകുമ്പോൾ തന്നെ നമ്മുടെ പപ്പായ പൂക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ പൂക്കുന്നതിന് മുമ്പായിട്ട് നല്ല രീതിയിലുള്ള വളപ്രയോഗം നമ്മൾ ചെയ്തു കൊടുക്കണം. കാരണം പൂക്കുന്നതിന് മുമ്പായി നമ്മൾ നല്ല രീതിയിൽ വളം കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒന്നും അതിന് കിട്ടില്ല. നമ്മൾ ഈ മണ്ണിലൂടെ കൊടുക്കുന്ന വളങ്ങൾ വഴിയാണ് നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ അതിന് കിട്ടുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള വളപ്രയോഗം നമ്മൾ ചെയ്തില്ലെങ്കിൽ ഈ പപ്പായ പൂക്കേണ്ട സമയത്ത് അത് പൂക്കേവില്ല. ഇനി പൂത്താൽ തന്നെ കായ്കളുടെ എണ്ണം തീരെ കുറവായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ ജൈവ വളങ്ങൾ നമ്മൾ പപ്പായക്ക് കൊടുക്കണം. അതായത് ഇപ്പോൾ ആട്ടിൻ കാഷ്ടം, അതുപോലെ കോഴിക്കാഷ്ടം, കാലിവളം, കമ്പോസ്റ്റ് തുടങ്ങിയ നമ്മുടെ കയ്യിലുള്ള ജൈവ വളങ്ങൾ എന്താണോ അതെല്ലാം നമുക്ക് പപ്പായക്ക് കൊടുക്കാം.
പിന്നെ വളം ചേർക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പപ്പായയുടെ വേര് കൂടുതലും മേൽമണ്ണിലായിരിക്കും പടർന്ന് വളരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വളം കൊടുക്കാനായിട്ട് കുഴിക്കുമ്പോൾ ഒത്തിരി ആഴത്തിൽ കുഴിക്കരുത്. കാരണം ഈ വേരുകൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ളൊരു കുഴി എടുത്തിട്ട് വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. ഇനി ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പപ്പായയ്ക്കാണെങ്കിൽ 3 മാസം കൂടുമ്പോൾ പൊടിഞ്ഞ വളങ്ങൾ നമ്മൾ ധാരാളമായിട്ട് കൊടുക്കണം. പപ്പായയുടെ ഇല മഞ്ഞളിച്ച് പോകുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ മഗ്നീഷ്യം നമ്മൾ നിർബന്ധമായിട്ട് നമ്മുടെ പപ്പായക്ക് കൊടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഇല മഞ്ഞളിപ്പ് പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കാം. ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ള ഒന്നാണ് പപ്പായ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൽ ധാരാളമായിട്ട് കാൽസ്യം കൊടുക്കണം. അപ്പം അതിനായിട്ട് നമുക്ക് കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുമ്മായ വസ്തുക്കൾ നമ്മൾ ചേർക്കുമ്പോൾ തടം നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം കുമ്മായം ചേർത്ത് കൊടുക്കാനായിട്ട്. കുമ്മായമൊക്കെ ചേർത്ത് ഒരു 2 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊട്ടാഷിൻ്റെ കുറവ് നമുക്കറിയാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇലകളുടെ അറ്റം ഉണങ്ങി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത് പൊട്ടാഷിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അതിനായിട്ട് നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. മാത്രവുമല്ല പെട്ടെന്ന് പൂ പിടിക്കുന്നതിനായിട്ടും കായ പിടിക്കുന്നതിനൊക്കെ ആയിട്ട് പൊട്ടാഷ് വളങ്ങൾ നമ്മുടെ ചെടികൾക്ക് ആവശ്യമുണ്ട്. പിന്നെ പപ്പായയിൽ കായ ഉണ്ടാവുമ്പോൾ കാ ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ വികൃതമായിട്ടുണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ബോറോണിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ സൂക്ഷ്മ മൂലകമായ ബോറോണിൻ്റെ കുറവ് നമ്മുടെ മണ്ണിലുണ്ടെങ്കിൽ അത് നമ്മുടെ ചെടിയെ സാരമായിട്ട് തന്നെ ബാധിക്കും. അത് പരിഹരിക്കാനായിട്ട് നമുക്ക് 40 ഗ്രാം ബോറാക്സ് 2 തവണയായിട്ട് നമുക്ക് പപ്പായക്ക് കൊടുക്കാം. പപ്പായയിൽ ഏറ്റവും ഗുരുതരമായിട്ട് കാണുന്നൊരു രോഗമാണ് മൊസൈക്ക് വൈറസ്. ഇതൊരു വൈറസ് രോഗമായതുകൊണ്ട് തന്നെ നമുക്കിതിന് പ്രതിവിധിയില്ല. മറിച്ച് ഇത് വരാതെ നോക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പപ്പായയിൽ പുതിയ തളിരിലകൾ വരുമ്പോൾ അതിലാണ് ഈ മൊസൈക്ക് വൈറസ് കൂടുതലായിട്ട് കാണുന്നത്. പിന്നീട് ഇത് പെട്ടെന്ന് തന്നെ മറ്റുള്ള ചെടികളിലേക്കും സ്പ്രെഡ് ആവുന്നു. അപ്പോൾ ഇത് മറ്റുള്ള ചെടികളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത് ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേപ്പെണ്ണ സോപ്പ് ലായനി മിശ്രിതം ഉപയോഗിക്കാം. അതുപോലെ തന്നെ 20 ഗ്രാം ബിവേറിയ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ശല്യം കുറയും. പിന്നെ മൊസൈക്ക് രോഗം ബാധിച്ചൊരു ചെടിയാണെങ്കിൽ നമ്മളത് വേരോടുകൂടി തന്നെ പിഴുത് കത്തിച്ചു കളയുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അത് നമ്മുടെ മറ്റുള്ള ചെടികളെയും ബാധിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വളപ്രയോഗങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പൂവിട്ട് കഴിഞ്ഞാൽ ഒരു 6 മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒത്തിരി പപ്പായ നമുക്കിതിൽ നിന്ന് പറിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.